ഇല്ല സാറേ, പറഞ്ഞു സാറേ.
നിന്റെ ആദ്യരാത്രി ബെഡ്റൂമിൽ നടക്കുന്ന എനിക്ക് തോന്നലില്ല. നീ പായും തള്ളി കണ്ടിട്ട് നേരെ അടുക്കളയിലേക്ക് പൊക്കോ. നീയാണ് മൊത്തം കുഴപ്പിക്കുന്നത്.
അവള് വന്ന വഴി ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല സാറേ. ഞാൻ ചാടി ബെഡേ കയറി കിടന്നു സാറേ.
ഇടിച്ച് ഞാൻ കേട്ടില്ല.
അങ്ങനെ സാറേ.
എന്തിനാണോ ചാടി ബെഡേ കയറിയത്? ലൈറ്റ് അണച്ചിട്ട് വേണ്ടേ കേറാൻ?
ഇത് കിടക്കാലോ സാറേ, 11:30 ആയുള്ളൂ.
പിന്നെ ഇപ്പം ഇനി ബെഡ് ഇറങ്ങിയ തുച്ചടക്കാൻ പോകുമ്പോ ലാഗാണ്.
അതിന്റെ അമ്മ പറഞ്ഞു മലമ്പനിയൊക്കെ ഒരു കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ആണ്ടാ. പക്ഷെ ഞാൻ മലമ്പുഴ കുളിക്കാൻ പോയപ്പോഴായിരുന്നു അണ്ണനെ കണ്ടത്. മലമ്പുഴയോ? മലമ്പുഴയല്ല, സാധാ പുഴയാ. പിന്നെന്തിനു നീ മലമ്പുഴ എന്ന് പറഞ്ഞ? ഒരു കളർ ആയിക്കോട്ടെ.
സാറേ, അപ്പൊ ഞാൻ അങ്ങനെ കയറി കിടന്നു സാറേ.
കയറി കിടന്നു.
ഞാൻ കിടന്നപ്പോ അവൾ എന്നോട് ചോദിച്ചു, ചേട്ടാ ലൈറ്റ് കിടത്തിയാലോ എന്ന് ചോദിച്ചു.
കണ്ടോ, അവളാണ് പെണ്ണ്. അവള് ചോദിച്ചു. അന്നേരം നീ സമ്മതിക്കല്ലേ, നിനക്ക് ഓംലെറ്റും ജ്യൂസും.
ഞാൻ സമ്മതിച്ചില്ല സാറേ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.